Alf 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 noon.
صباح الخير. هل تناولت الفطور؟ എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കഴിച്ചല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ച് ക്ലാസ്സൊക്കെ കേൾക്കാൻ തയ്യാറായിരിക്കുകയാണല്ലേ? ആ, പെൻസിലും ബുക്കൊക്കെ എടുത്തു വെച്ചിട്ടില്ലേ? ടെക്സ്റ്റ് ബുക്കൊക്കെ? ആ, നല്ല കുട്ടികള്, വെരി ഗുഡ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇർഷാദിനെ പറ്റിയൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലേ? എന്തായിരുന്നു? ഒരു അക്ഷരവൃക്ഷമൊക്കെ കണ്ടിരുന്നു നമ്മളല്ലേ? അലിഫ്, റാ, ലാം, കാഫ്, ഇത്ര അക്ഷരങ്ങളൊക്കെ നമ്മള് വരക്കുകയും കളർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നല്ലേ? പിന്നെ അതിലുള്ള ആൾക്കാരൊക്കെ പേരുകളൊന്ന് എഴുതി നോക്കി. പിന്നെയോ ഇന്ന് നമുക്ക് പുതിയൊരു യൂണിറ്റിലേക്ക് കടക്കാം. അൽ വഹ്ദത്തു സാനിയ. അൽ വഹ്ദത്തു സാനിയ 32-ാമത്തെ പേജാണ്. هيا نلعب. هيا نلعب, നമുക്ക് കളിക്കാം എന്നാണ് പാഠത്തിന്റെ പേര്. അപ്പോ നമുക്കത് എന്താണെന്നൊന്ന് നോക്കാം അല്ലേ? ഈ പിക്ചറിലേക്കൊന്ന് നോക്കിയേ, ഈ സൂറയിലേക്ക് ആരൊക്കെയാ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഉണ്ടല്ലേ? നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ആരും മിണ്ടരുത്. ആരൊക്കെയാ വരുന്നത്? ഇർഷാദ് മോൻ, ഇർഷാദ് മോന്റെ കൂട്ടുകാരുണ്ട്. ആരൊക്കെയാ? കൽബുണ്ട്, കബിഷുണ്ട്, ലക്ക് ലക്കുണ്ട്. പിന്നെ ഒരാള് കയ്യുമേ പിടിച്ചിങ്ങനെ നടന്നു വരുന്നുണ്ട്. ആരാ അത്? അർണബ്. ആരാണ്? എവിടെ നിന്നാ അവര് വരുന്നത്? മിൻ ഐന യജീഉൽ അസ്ദിഖാ. നമ്മുടെ ഈ കൂട്ടുകാരൊക്കെ എവിടെ നിന്നാ വരുന്നത്? എവിടെ നിന്നാണെന്ന്? മിനൽ ബുസ്താൻ അല്ലേ? അവരുടെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കണ്ട ആ ബുസ്താനിൽ നിന്നിട്ടൊക്കെയാണ് വരുന്നത്. ആ ബിർക്കത്തിന്റെ അടുത്തുകൂടെ നമ്മുടെ റുമാൻ തോട്ടത്തിലൂടെയൊക്കെ നടന്നിങ്ങോട്ട് വരികയാണ്. ഇനി എവിടെയൊക്കെ അവർ പോകുന്നത്? അവരെവിടേക്കാ പോകുന്നതെന്നൊന്ന് മനസ്സിലാക്കണോ അല്ലേ നമുക്ക്? വാ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അവശരായി ആരോ അവിടെ നിന്ന് പറയുന്നുണ്ട്. അവശരായോ? ഇതൊരു രസമല്ലേ, ഒരു കളിയല്ലേ ഇത്? നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോവേണല്ലേ ഓരോ സ്ഥലങ്ങളിലൂടെ. അവരുടെ കൂടെ നമ്മൾ പോകേണ്. പോകാല്ലേ? അവരെവിടെയാ എത്തിയിരിക്കുന്നത് നോക്കിയേ. നമ്മുടെ ഇർഷാദിന്റെ വീട്ടിൽ ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണേ. നമ്മുടെ ഇർഷാദും ഇർഷാദിന്റെ കൂട്ടുകാരും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ ഇർഷാദിന്റെ വീട്ടിലുള്ളവരെല്ലാവരും വഹും യൻളറൂന ഇലൽ ഖാരിജ്, അവരെവിടേക്കാണ്? പുറത്തേക്ക് ഇങ്ങനെ നോക്കി അവരെ ആ ഇർഷാദിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇർഷാദ് ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്ക് പോയതല്ലേ വീട്ടിൽ നിന്നിട്ട്. ആ ഇർഷാദിനെ നോക്കി ഇങ്ങനെ കാത്തിരിക്കുമ്പോഴുണ്ടടാ അവിടെ നിന്ന് ആരൊക്കെയോ വരുന്നു. അപ്പോ വീടിന്റെ മുൻവശത്ത് തന്നെ ആരോ ഇരിപ്പുണ്ട്. ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ നമ്മള്. ആ എന്താ കാണുക? ആ വീട്ടിലെ മുൻവശത്ത് ആരാ ഉള്ളത്? നമ്മുടെ ഇർഷാദിന്റെ സഹോദരിയാണ്. പേരെന്താണെന്നറിയോ? ആ പേര് പറയോ? നിങ്ങൾക്കറിയോ? ഫർഹ. എന്താ പേര്? ഫർഹ. ഫർഹ ഇങ്ങനെ നോക്കുന്നുണ്ട് ആരോ വരുന്നതെന്ന്. ആരൊക്കെ അവിടെ ഉള്ളത്? നല്ല മരമുണ്ട് അല്ലേ? ശരിയാ, എല്ലാത്തിലും ഉണ്ടല്ലേ മരം. പിന്നെ ഇർഷാദുണ്ട്. ഇർഷാദിന്റെ കൂടെ അവിടെ നിന്ന് നടന്നു വന്ന കൂട്ടുകാരെല്ലാവരും ഉണ്ട്. കൂടെ ഫ്രണ്ടിലാരാ ഉള്ളത്? നമ്മുടെ അർണബുണ്ട്. ഓ, ഫ്രണ്ടിൽ ആരാ ഉള്ളത്? നമ്മുടെ അർണബ്. പിന്നെ അവിടെ നമ്മുടെ ഫർഹയുടെ കൂട്ടുകാരി കോഴിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഫജ്അത്തൻ, പെട്ടെന്ന് ആ നമ്മുടെ ഫർഹ ആരെയാ കണ്ടത്? പെട്ടെന്ന് ഫർഹ ഒരാളെ കണ്ടു. ഉടനെ ചാടി അങ്ങോട്ട് ഫർഹ പറഞ്ഞു, ഹായ് അർണബ്, ഹായ് അർണബ്. ഉമ്മ ദാ അർണബ്, ഇക്കാക്ക ഉണ്ട് കേട്ടോ കൂടെ. ആ ഫർഹയുടെ ഇക്കാക്കയുണ്ട്. പക്ഷേ ഇക്കാക്കാനെ കാത്താണ് ഇരുന്നത്. അർണബിനെ കണ്ട പാടെ ഫർഹ ഇക്കാക്കാടെ കാര്യം മറന്നു. ഉടനെ എന്താ പറഞ്ഞത്? ഹായ് അർണബ്. എന്നിട്ട് എന്ത് പറഞ്ഞു? അഹിലൻ അഹിലൻ, ആ കമോൺ വരൂ, സ്വാഗതം, അഹിലൻ അഹിലൻ welcome, വാ സ്വാഗതം. ആദ്യം എന്താ പറഞ്ഞത്? ഹായ് അർണബ്. ഒന്ന് പറഞ്ഞേ, ഹായ് അർണബ്. ടീച്ചറിന്റെ മക്കളൊന്ന് വായിച്ചേ, ഹായ് അർണബ്. എന്നിട്ട് എന്താ പറയാ പിന്നെ പറഞ്ഞത്? അഹിലൻ അഹിലൻ. എന്താ? അഹിലൻ അഹിലൻ, ആ സ്വാഗതം, വേഗം വാ, എന്റെ വീട്ടിലേക്ക് വായോ. ആ അഹിലൻ അഹിലൻ. ആ അത് കഴിഞ്ഞിട്ട് പറയാണ് താൽ താലിലൽ ബായത്ത്, ഇങ്ങോട്ട് വന്ന് ഇവിടക്ക് വന്നപ്പോ ഇവിടം വരെ എത്തിയാ പോരാ, എന്റെ വീട്ടിലേക്ക് കേറ്. താൽ. നമ്മൾ ഇവിടെ ഒരു പുതിയ അക്ഷരം പഠിക്കുകയാണ്. ഏതക്ഷരമാ? താ.
താ, അലിഫ്, ലാം, റാ, കാഫ്. ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചല്ലേ? ഇതിന്റെ കൂട്ടത്തിൽ ഒരാൾ കൂടെ വന്നു, താ. അപ്പോ താ. അപ്പൊ അതിൽ പറഞ്ഞിരിക്കയാണ് താൽ, കമോൺ വരൂ, തആൽ ഇലൽ ബൈത്ത്. ബൈത്ത്, ബൈത്തിലൊരു തായുണ്ടല്ലേ? ആ, താൽ ഇലൽ ബൈത്ത്. ഒന്ന് പറഞ്ഞ ടീച്ചറിന്റെ മക്കളെ, താൽ ഇലൽ ബൈത്ത്. ആ, ഉറക്കെ പറഞ്ഞേ, താൽ ഇലൽ ബൈത്ത്. താ വെച്ചിട്ട് ടീച്ചർ ഒന്ന് രണ്ട് വാക്കുകൾ പറയാം, പരിചയമുണ്ടോന്നൊന്ന് പറയണം കേട്ടോ. തമ്ര് കേട്ടിട്ടുണ്ടോ? അതാ താ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയേ. തമ്ര്, തമ്ര്. പിന്നെയോ അടുത്തത് എന്തായാലും കേട്ടിട്ടുണ്ടാവും, തുഫാഹ്. എന്താ? തുഫാഹ്, ആപ്പിൾ അല്ലേ? തമ്ര എന്താ? ഈത്തപ്പഴം, കാരക്ക, ഈത്തപ്പഴം എന്നൊക്കെ പറയും അല്ലേ? അപ്പോ തുഫാഹ്. നമ്മൾ എന്താ ഇവിടെ ശ്രദ്ധിക്കുന്നത്? താ അല്ലേ? എങ്ങനെയാ താ എഴുതുന്നത്? ഇങ്ങനെ വരച്ച് മുകളിൽ രണ്ട് കണ്ണ് കൊടുക്കണം. ഇങ്ങനെ ഒരു വഞ്ചി വരച്ച്, വഞ്ചി ആവണ്ട, ചെറിയൊരു കൊട്ട വരച്ചിട്ട് രണ്ട് കണ്ണ് കൊടുക്കണം, രണ്ട് കുത്ത്. അപ്പൊ എന്തക്ഷരമായി? താ. ഇങ്ങനെ ഇതാ ഇങ്ങനെ വരച്ചിട്ട് രണ്ട് കണ്ണ് കൊടുക്കണം. രണ്ട് കണ്ണ് കൊടുക്കുമ്പോ ആരായി? താ. താ പഠിച്ചല്ലോ എല്ലാവരും. അടുത്തത് നമുക്ക് ഒരു പാട്ട് പാടിയാലോ? എല്ലാവർക്കും പാട്ട് പാടാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ? പാട്ട് പാടാം. അതിനു മുമ്പ് ഇവിടെ ഇവരേതോ പാട്ട് പാടുന്നുണ്ട്, നമ്മുടെ ഇർഷാദും കൂട്ടുകാരും വന്നിട്ട്. ആ, അവരുടെ മുറ്റത്താണെന്ന് തോന്നുന്നു. ആ പാട്ടൊന്ന് കേൾക്കണ്ടേ നമുക്ക്? ആരൊക്കെ ഉള്ളതെന്നൊന്ന് നോക്കാല്ലേ? ആരൊക്കെ ഉള്ളത്? പുതിയ കുറച്ച് കൂട്ടുകാരുമുണ്ട് കേട്ടോ ഇവിടെയുള്ള. നമ്മുടെ ഫർഹയും ഫർഹയുടെ കൂട്ടുകാരും കൂടെ ഉണ്ട് ഇവരെ കൂടെ പാട്ട് പാടാനായിട്ട്. ഫർഹയുടെ കൂട്ടുകാരാരൊക്കെയാ? നമ്മുടെ ദീക്കുണ്ട്, കോഴി അല്ലേ? കണ്ടില്ലേ കോഴിയെ? പൂവൻ കോഴിയെ, ദീക്ക്, ചുവന്ന ഒരു പൂവൻ കോഴിയെ കാണുന്നില്ലേ? ദീക്ക്. എന്താ? ദീക്ക്. പിന്നെയോ പിന്നെ ഒരു മൂങ്ങയുണ്ടല്ലേ, ബൂമ്. എന്താ? ബൂമ്. പിന്നെ ആരാ ഉള്ളത് കൂടുതലായിട്ട്? പിന്നെ നമ്മുടെ അണ്ണാറക്കണ്ണനുണ്ട്, സിഞ്ചാബ്, സിഞ്ചാബ്. പിന്നെ ആരാ ഉള്ളത്? ഫർഹയുടെ വേറൊരു കൂട്ടുകാരി ബത്തൊത്തുണ്ടല്ലേ? താറാവ് ബത്തൊത്ത് ചെണ്ട കൊട്ടാണ് താറാവിരുന്നിട്ട്. ആ ബത്തത്തുണ്ട്. അങ്ങനെ ആ പിന്നെ നമ്മുടെ പഴയ ആൾക്കാര് തന്നെ കൽബുണ്ട്, കബിഷുണ്ട്, ലക്ക് ലക്കുണ്ട് അല്ലേ, അറിനബുണ്ട്, എല്ലാവരുമുണ്ട്. നല്ല പച്ച പിടിച്ച ആ സ്ഥലത്ത് നിന്നിട്ട് എല്ലാവരും പാട്ട് പാടുകയാണ്. മൈക്കും ആ ചെണ്ടയും പിന്നെന്താണ് ഗിറ്റാറും ഓടക്കുഴലും എല്ലാം ഉണ്ട്. അപ്പൊ ആ പാട്ടൊന്ന് നമുക്ക് കേൾക്കാം. കൂടെ അവരുടെ കൂടെ നമുക്കും ഒന്ന് പാടിയാലോ? പാടാല്ലേ? ആ പാട്ടിന്റെ പേരെന്താണെന്നറിയോ? യാ അഹ്ബാബി, യാ അഹ്ബാബി. ഹാദാ ബൈതി, ഹാദാ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി, ബൈതി ഹാദാ അജ്മൽ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി. ആ നല്ല രസമുണ്ടല്ലേ കൂട്ടുകാരെ? ഇതെന്റെ വീടാണ്, എന്റെ വീട് വളരെ മനോഹരമുള്ളതാണെന്നൊക്കെ ആ പറയുകയാണ്, എല്ലാവരോടും പറയുകയാണല്ലേ? ഒന്നുകൂടെ പാടാ ടീച്ചർ. ആ ഒരു മൈക്കൊക്കെ വേണമായിരുന്നല്ലേ? ടീച്ചറിന്റെ കയ്യിൽ മൈക്കില്ലാതെ ആയിപ്പോയി. നമ്മുടെ കബിഷ പാടുന്നത് കേട്ടോ, ഇവിടെ നമ്മുടെ കബിഷാണ് മൈക്കൊക്കെ ആയിട്ട് പാടുന്നത്. ഹാദാ ബൈതി, ഹാദാ ബൈതി അല്ലേ? അങ്ങനെ പാടുന്നുണ്ടല്ലേ? ഹാദാ ബൈതി, ഹാദാ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി, ബൈതി ഹാദാ അജ്മൽ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി. Sing with me. ടീച്ചറിന്റെ കൂടെ ഒന്ന് പാടി എല്ലാവരും. ഉറക്കെ പാടണം കേട്ടോ. പാടാം. ഹാദാ ബൈതി, ഹാദാ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി, ബൈതി ഹാദാ അജ്മൽ ബൈതി, യാ അഹ്ബാബി, ഹാദാ ബൈതി. സ്പീഡ് കൂടിപ്പോയോ? എന്നാ ടീച്ചർ സ്പീഡ് കുറച്ച് പാടാം. പക്ഷേ അവിടുന്ന് സൗണ്ട് ഇങ്ങോട്ട് കൂടണം. ടീച്ചർ സ്പീഡ് കുറക്കുമ്പോ അവിടുന്ന് സൗണ്ട് കൂടണം. Okay okay. ഹാദാ ബൈതി, ഹാദാ ബൈതി. ഉറക്കെ. ജഹ്റൻ, ഉൻഷുദ് ജഹ്റൻ. ആ ഹാദാ ബൈതി, ഹാദാ ബൈത്തി ഹാദാ ബൈത്തി ഹാദാ ബൈത്തി യാ അഹ്ബാബി ഹാദാ ബൈത്തി ബൈത്തി ഹാദാ അജ്മൽ ബൈത്തി യാ അഹ്ബാബി. കേൾക്കുന്നില്ലല്ലോ, ഒന്നുകൂടെ പാടിയേ. ബൈത്തി ഹാദാ അജ്മൽ ബൈത്തി ബൈത്തി ഹാദാ അജ്മൽ ബൈത്തി യാ അഹ്ബാബി ഹാദാ ബൈത്തി. മുംതാസ്. എല്ലാവരും നന്നായി പാടിട്ടോ. അപ്പൊ ടീച്ചർ സാധാരണ പറയാറുള്ളത് പോലെ വേറെ ട്യൂണൊന്ന് കണ്ടുപിടിക്കണം ഇതിന്, കേട്ടോ. എന്നിട്ട് ടീച്ചർക്ക് അടുത്ത തവണ കേൾപ്പിച്ചു തരണം. റെഡിയല്ലേ എല്ലാവരും? റെഡിയാണ്. നമ്മുടെ ഫർഹയുടെ രണ്ട് കൂട്ടുകാരപ്പുറത്തുണ്ട്. ആ കൂട്ടുകാരാരൊക്കെയാണെന്നൊന്ന് നോക്കാം നമുക്ക്. ഇതാ ആരാന്ന് നോക്കിയേ, പേജ് നമ്പർ 35-ലാണ്. ആരൊക്കെയാ ഉള്ളത്? നമ്മുടെ ഫർഹയുടെ കൂട്ടുകാരാണ് കേട്ടോ. ആരാ ഉള്ളത്? ബത്വത്ത് അല്ലേ? ഡക്ക്, താറാവാണ്. ആരാണ്? ബത്വത്ത്. ഒന്ന് പറഞ്ഞ ടീച്ചറിന്റെ മക്കളെ, ബത്വത്ത്. ബ ബ ത്വ ബത്വത്ത്. പറഞ്ഞേ, ബത്വത്ത്. ഓക്കെ. പിന്നെയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണല്ലോ, ആ ബബ്വാ. ആരാണ്? ബബ്വാ. ബബ്വാ. ഒന്ന് ഉറക്കെ പറഞ്ഞേ, ബബ്വാ. ബബ്വാ പറഞ്ഞല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? താഴെ ബത്തത്തിന്റെയും ബബ്വാഇന്റെയും താഴെ ആ രണ്ട് ഡോട്ട്സ് ഇട്ട് രണ്ട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മളെ പതിയെ ടീച്ചറോട് എഴുതി കാണിക്കുന്നത് പോലെ സാവകാശം നോക്കി എഴുതണം. നോക്കിക്കോട്ടോ, ഇവിടെ ടീച്ചർ എഴുതുന്നത് എങ്ങനെയാണ്? ബ ത്വ ത്, ബത്വത്ത്. അതാ നോക്കി എങ്ങനെ എഴുതുന്നതെന്ന്, ബത്വത്ത്. ഇതുപോലെ നോക്കി സാവകാശം എഴുതിയാ മതി. അടുത്തതോ ബ ബ ഗ ബ ബ. രണ്ട് സ്ഥലത്ത് എഴുതാനുണ്ടല്ലേ? ബ ബ ഗ ബ ബ. ഇതുപോലെ നോക്കി എഴുതണം. എഴുതില്ലേ എല്ലാവരും? ടീച്ചറിന്റെ കൂട്ടുകാര് നല്ല കൂട്ടുകാരാണ്. എല്ലാവരും നല്ലതുപോലെ എഴുതി മനസ്സിലാക്കി പാട്ടൊക്കെ പാടി ചിരിച്ച് കളിച്ചൊക്കെ നടക്കണം. കൂട്ടത്തിൽ ഇടക്കൊന്ന് പഠിക്കണം. ഓക്കെ, നല്ലതുപോലെ പഠിച്ച് നല്ല മിടുക്കരാവണം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാല്ലേ? അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എന്താ? മഅസ്സലാമ.